കൂട്ടത്തിൽ ഒരു ഉറുമ്പിന് പരിക്കേറ്റാൽ ഇട്ടേച്ചു പോകാൻ അത്ര മനുഷ്യത്വമില്ലാത്തവരാണ് ഉറുമ്പുകളെന്ന് കരുതിയോ? എങ്കിൽ നമുക്കൊക്കെ തെറ്റിയിരിക്കുകയാണ്. ഉറുമ്പുകൾ കൂട്ടത്തിൽ പരിക്കേറ്റവരെ എടുത്തുകൊണ്ടുപോകും, കൂട്ടിൽ അഡ്മിറ്റ് ചെയ്യും, ചികിത്സിക്കും. എന്തിന്, കാൽമുറിക്കൽ ശസ്ത്രക്രിയ വരെ ഉറുമ്പ് നടത്തും. ഉറുമ്പ് കോളനികളിലെ കഠിനാധ്വാനികൾ പെൺ ഉറുമ്പുകളായതിനാൽ ഡോക്ടർമാരും വനിതകൾ തന്നെയാണ്. ജർമ്മനിയിലെ വേർട്സ്ബർഗ് സർവകലാശാലയിൽ പ്രാണി പഠന വിദഗ്ധൻ എറിക് ഫ്രാങ്ക് കറന്റ് ബയോളജി ജേണലിൽ ഇതിന്റെ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടിപ്പോൾ. ഉറുമ്പുകൾക്കിടയിൽ വീടുകൾ കൈയടക്കാനും ഭക്ഷണം തേടാനും നടക്കുന്ന സംഘർഷങ്ങളിൽ പരിക്കേൽക്കുന്നവയെ കൂട്ടാളികൾ കൂട്ടിലെത്തിക്കും. കാലിന്റെ അഗ്രഭാഗത്താണ് മുറിവ് പറ്റുന്നത് എങ്കിൽ വായിലെ സ്രവം ഉപയോഗിച്ച് നനച്ചു കൊടുത്താണ് ചികിത്സ. ഗവേഷണ സംഘം അമ്പരന്നത് ഉറുമ്പുകളുടെ കാൽമുറിക്കൽ ശസ്ത്രക്രിയ കണ്ടാണ്. കാലുകളുടെ മേൽപാതിയിൽ, അതായത് അപ്പർ ലെഗിൽ സാരമായ പരിക്കുകൾ ഉണ്ടെങ്കിൽ ശസ്ത്രക്രിയയിലേക്ക് കടക്കും. കടിച്ചു മുറിച്ചാണ് കാലുകൾ മുറിച്ചു നീക്കുക. നാൽപ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെ നീളുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ ഫ്രാങ്കിന്റെ സംഘം നിരീക്ഷിച്ചു. ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ഉറുമ്പുകൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ജീവൻ നിലനിർത്തുന്നു. വായിലെ സ്രവം ഉപയോഗിച്ചുള്ള പരിചരണം എഴുപത്തി അഞ്ച് ശതമാനം ഉറുമ്പുകളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ആന്റിബയോട്ടിക്കായിട്ടാണ് ഉറുമ്പ് ഈ തുപ്പൽ ഉപയോഗിക്കുന്നത്. ശസ്ത്രക്രിയ വേണോ എന്ന തീരുമാനം ഇവ എങ്ങനെ എടുക്കുന്നുവെന്നതും വളരെയധികം വിചിത്രമാണ്. ഉറുമ്പുകൾ സഹജീവിയോടുള്ള സഹതാപം കൊണ്ടാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത് എന്ന് കരുതുന്നില്ല എന്ന് ഫ്രാങ്ക് പറയുന്നു. സാരമായ പരിക്കുണ്ടെങ്കിൽ അവ ഉപേക്ഷിച്ച് പോവുകയാണ് പതിവ്. അതായത് ഈ ശസ്ത്രക്രിയ കോളനിയിലെ ജോലി ചെയ്യുന്ന ഉറുമ്പിനെ തിരികെ ജോലിയിലെത്തിക്കാനുള്ള നടപടിയാണ്. അശേഷം സഹതാപമില്ലാത്ത work management surgery. News desk Magnavision.